രാധാസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ആശംസിച്ചുകൊള്ളുന്നു.
രാധാസും കൂടി ഇല്ലാത്തൊരു ഓണമില്ലല്ലോ.
എങ്ങനെയുണ്ട്? വിലക്കുറവൊക്കെ ഉണ്ടോ?
വിലക്കുറവുണ്ട്, നല്ല സെലക്ഷനുണ്ട്.
ആ.
പുനലൂരിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ രാധാസ് ടെക്സ്റ്റൈൽസിൽ ഓണം പ്രമാണിച്ച് വമ്പിച്ച വിലക്കുറവ് ഏർപ്പെടുത്തിയതായി മാനേജ്മെന്റ് അറിയിച്ചു. ഓണം പ്രമാണിച്ച് പുനലൂർ ചൗക്ക റോഡിൽ പ്രവർത്തിക്കുന്ന രാധാസ് ടെക്സ്റ്റൈൽസിൽ ആദായ വിൽപ്പനയാണ് നടക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. വിവിധ തരത്തിലുള്ള വസ്ത്രശേഖരങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കായി കരുതിയിട്ടുണ്ട്. മേഖലയിലെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് വസ്ത്രങ്ങൾ വിൽക്കുന്നതെന്ന് രാധാസ് വസ്ത്രവ്യാപാരശാലയുടെ ഉടമകൾ അറിയിച്ചു. ഇന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും നേരിട്ട് വസ്ത്രങ്ങൾ ഓർഡർ ചെയ്തു കൊണ്ടുവരുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വസ്ത്രങ്ങൾ നൽകാനാകുന്നു എന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
രാധാസും കൂടി ഇല്ലാത്തൊരു ഓണമില്ലല്ലോ.
എങ്ങനെയുണ്ട്? വിലക്കുറവൊക്കെ ഉണ്ടോ?
വിലക്കുറവുണ്ട്, നല്ല സെലക്ഷനുണ്ട്.
ആ.
ഒന്ന് അവനവന് ഇഷ്ടപ്പെട്ട മെറ്റീരിയലുണ്ട്, നല്ല സർവീസുണ്ട്, എല്ലാം ഓക്കെ.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓണം, ഈ ഓണം രാധാസ് കൊണ്ട് ഹാപ്പി ആയിരിക്കുന്നു.
ഓണം അടുത്തതോടെ രാവിലെ മുതൽ രാത്രി വരെയും ആവശ്യക്കാരുടെ വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ജെൻസിന് ഇണങ്ങിയ ഷർട്ടുകൾ, പാന്റുകൾ, മുണ്ടുകൾ, ലുങ്കികൾ, ടീഷർട്ടുകൾ തുടങ്ങിയ വിവിധ ഐറ്റംസുകളുടെ കലവറ തന്നെ രാധാസിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ ലേഡീസിന് ആവശ്യമായ വിവിധതരം സാരികൾ, ചുരിദാറുകൾ, നൈറ്റികൾ തുടങ്ങിയ വിവിധ കമ്പനികളുടെ ഐറ്റംസുകളും രാധാസിൽ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, കുട്ടികൾക്കാവശ്യമായ കിഡ്സ് വെയറുകളുടെ കലവറയും രാധാസിൽ ഒരുക്കിയിട്ടുണ്ട്. മുൻ വർഷത്തെ പോലെ തന്നെ രാധാസിന്റെ മുൻഭാഗത്തായി ആളുകളെ എതിരേൽക്കാനായി മാവേലിയും മുൻനിരയിൽ തന്നെയുണ്ട്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.